ഗോതമ്പ് റോഡ് ചേലാൻകുന്ന് അംഗനവാടിയുടെ മുകളിൽ എട്ടാം ക്ലാസ്സുകാരൻ ഹാഷിദ് ടി കെയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ട്യൂഷൻ സെന്ററിന് ബെഞ്ചും ഡെസ്കും സമ്മാനിച്ച് വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടി ഗോതമ്പ് റോഡ് യൂണിറ്റാണ് ഇവർക്ക് ആവശ്യമായ നാല് സെറ്റ് ബെഞ്ചും ഡെസ്കും ഒരു മേശയും നൽകിയത്. ഗോതമ്പ് റോഡ് ചേലാൻകുന്നിലെ കുട്ടിക്കൂട്ടം ആരംഭിച്ച ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ ഇനി മുതൽ ബെഞ്ചിലിരുന്ന് തന്നെ പഠിക്കും. വെൽഫെയർ പാർട്ടി ഗോതമ്പ് റോഡ് യൂണിറ്റാണ് ഇവർക്ക് ആവശ്യമായ ബെഞ്ചും ഡെസ്കും സമ്മാനിച്ചത്. ചേലാൻകുന്ന് അംഗനവാടിയുടെ മുകളിൽ എട്ടാം ക്ലാസ്സുകാരൻ ഹാഷിദ് ടി കെയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ട്യൂഷൻ സെന്ററിനാണ് വെൽഫെയർ പാർട്ടിയുടെ വക നാല് സെറ്റ് ബെഞ്ചും ഡെസ്കും ഒരു മേശയും നൽകിയത്. ഫർണിച്ചർ സമർപ്പണവും കുട്ടി അധ്യാപകരെ ആദരിക്കലും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലം ചെറുവാടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് പി കെ അധ്യക്ഷനായി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പുതിയോട്ടിൽ ബഷീർ, വാർഡ് മെമ്പർ രതീഷ് കളക്കുടിക്കുന്ന്, ചേലാൻകുന്ന് അംഗൻവാടി അധ്യാപിക സൽമത്ത് teacher, P T M high school അധ്യാപകൻ ഫാസിൽ കാരാട്ട്, ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റി അംഗം ആദില, A M I Jeerod principal Ranthees, Shamna, Hashid T K, Salim Jeerod, Bava power world തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് കലാഭവൻ ബാലു, ഫൈസൽ കുന്നത്ത് എന്നിവരുടെ ഗാനവിരുന്നും അരങ്ങേറി. Ward committee chairman Mullanmada Abdurahman, convener Siddique Chalil, Mujeeb N, T K Mujeeb, Mujeeb Mailadi എന്നിവർ നേതൃത്വം നൽകി. News bureau, Mukkam.